Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ നെയ്സ്ലിപ്പിന്റെ ഓഫർ ലിസ്റ്റ് എങ്ങനെ ഇടാന്നാണ്. നമ്മൾ ചെയ്ത ഓരോ വർക്കും ഇങ്ങനെ ഓഫർ ലിസ്റ്റ് ഉണ്ടാക്കി നമ്മൾ ഫ്രണ്ട്സിനും അതേപോലെ തന്നെ ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് അവരൊക്കെ സ്റ്റാറ്റസിലൂടെയാണ് നമുക്ക് കൂടുതൽ ഓർഡേഴ്സൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അത്തരത്തിലൊരു കുറച്ച് അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു ഓഫർ ലിസ്റ്റ് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ പിൻട്രസ്റ്റ് ഓപ്പൺ ചെയ്ത് നമുക്ക് വേണ്ട കുറച്ച് കാർട്ടൂൺ പിക്ചർ ഒക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഡോറ, സ്പൈഡർമാൻ, പ്രിൻസസ് അങ്ങനെയുള്ള കുറച്ച് കാർട്ടൂൺ പിക്ചറാണ് ഞാൻ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാർട്ടൂൺ പിക്ചറൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇനി പിക്സാർട്ടിൽ പോയിട്ട് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യാണ്. എന്നിട്ട് താഴെ ആഡ് ഫോട്ടോ എന്ന് കാണാം. അതിൽ പോയിട്ട് നമ്മളിപ്പോൾ ഒരുപാട് കാർട്ടൂൺ പിക്ചർ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം സെലക്ട് ചെയ്യാണ് ഞാൻ. എന്നിട്ട് ആ പിക്ചറിന്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോന്ന് സെലക്ട് ചെയ്തിട്ട് താഴെ കട്ടൗട്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് വേണ്ട ഭാഗം മാർക്ക് ചെയ്ത് അത് മാത്രം ഒന്ന് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്ത് കാർട്ടൂൺ പിക്ചറൊക്കെ വെച്ച് സെറ്റ് ചെയ്യാം. ഇനി നെയ്സ്ലിപ്പ് ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ചെയ്ത നെയ്സ്ലിപ്പിന്റെ വർക്ക് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. ഇനി ആദ്യമായിട്ടാണ് ഓഫർ ലിസ്റ്റ് ഇടുന്നത്, അതുപോലെ തന്നെ ഓർഡറൊക്കെ കിട്ടാൻ വേണ്ടി ഇടുകയെന്നുണ്ടെങ്കിൽ, നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിൻട്രസ്റ്റിൽ നിന്ന് nameslip എന്ന് സെർച്ച് ചെയ്താൽ ഒരുപാട് കിട്ടും. അപ്പോൾ സെർച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് ഇട്ടാൽ മതി. ഇനി ടെസ്റ്റിൽ പോയിട്ട് ഫോട്ടോ nameslip അവൈലബിൾ എന്ന് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെല്ലാം ടെസ്റ്റ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഓഫർ ലിസ്റ്റൊക്കെ വെക്കുമ്പോൾ അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്തിട്ട് വെക്കാം. പിന്നെ അതുപോലെ തന്നെ അതിന്റെ കളറും അതുപോലെ തന്നെ ഫോണ്ട് സ്റ്റൈലൊക്കെ ഞാൻ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി pricelist എന്ന് ടെസ്റ്റ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ താഴെ പ്രൈസും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പോസ്റ്ററിൽ നിന്ന് പ്രൈസും കാര്യങ്ങളൊക്കെ കൂടുതൽ എടുത്ത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റിക്കറിൽ പോയിട്ട് ഓഫർ എന്ന് ടൈപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ലിസ്റ്റുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഒന്ന് ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ടെക്സ്റ്റിൽ പോയിട്ട് പ്രൈസ് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി കസ്റ്റമറിനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന സ്റ്റിക്കറിൽ പോയിട്ട് ഇൻസ്റ്റാഗ്രാം ലോഗോ അതുപോലെ തന്നെ വാട്സപ്പ് ലോഗോ ഒക്കെ സെർച്ച് ചെയ്തിട്ട് ഐക്കണോളൊക്കെ സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ടെക്സ്റ്റിൽ പോയിട്ട് അതിൻ്റെ name, Instagram ID name അതുപോലെ തന്നെ വാട്സപ്പ് നമ്പറൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മറ്റെന്തെങ്കിലും സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കരുത്. അപ്പോൾ ഈ ഓഫറിൽ ആർക്കെങ്കിലും nameslip ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഞാൻ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.